ആശാസമരത്തിൽ നിന്ന് ഇറക്കി വിട്ട കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഇല്ലല്ലേ? മിനി ചേച്ചി അറിഞ്ഞോ? അറിഞ്ഞില്ലല്ലോ.
ഈ ഒരു വാർത്ത കണ്ടിരുന്നോ? ഇത് മനോരമ ഇറക്കിയ ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ മനോരമയുടെ ചാനലിൽ വന്നൊരു വാർത്തയായിരുന്നു. കണ്ടായിരുന്നോ?
കണ്ടിരുന്നു.
ഈ ഒരു വാർത്തയിൽ പറയുന്നുണ്ട്, ആശാ സമരത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ ഇറക്കി വിട്ടു, അതിനുശേഷം വീണ്ടും അദ്ദേഹം ആ വേദിയിലേക്ക് വന്നു എന്നുള്ള രീതിയിൽ. ഇത് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായി സൃഷ്ടിച്ച് അല്ലെങ്കിൽ രാഹുലിനെ തന്നെ ടാർഗറ്റ് ചെയ്തൊരു രീതിയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം ഇത് അദ്ദേഹം അർഹിക്കുന്നത് തന്നെയാണോ?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ അദ്ദേഹം തന്നെ ആശാവർക്കർമാരോടാണ് ചോദിക്കുന്നത്. അതായത് ആശാവർക്കർമാരുടെ സമരവേദിയിൽ ചെന്നിട്ട് അവരോട് തന്നെ ചോദിക്കുകയാണ്, എന്നെ ഈ വേദിയിൽ നിന്നും ഇറക്കി വിട്ടത് നിങ്ങൾ അറിഞ്ഞോ? അപ്പുറത്തിരിക്കുന്ന ആശാവർക്കർമാരോടാണ് ചോദിക്കുന്നത്.
അതെ,
അവരാരും അറിഞ്ഞിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിലും അറിഞ്ഞിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ആശാവർക്കർമാരുടെ വേദിയിൽ നിന്നും ഇറക്കി വിട്ടു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് വ്യാജ വാർത്തകൾ സമൂഹ മാധ്യമത്തിലൂടെ പരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ കോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം MN Karassery മാഷ് ഒരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അടുത്ത വരാൻ പോകുന്ന UDFന്റെ ഭരണം ഇല്ലാതാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിഷയം. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാ കാര്യത്തിലും ആയുധമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പുറത്തു നിന്ന് ഒരു കൂട്ടം ആളുകൾ. അതൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് എന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇപ്പോ കാരശ്ശേരി മാഷിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു UDF അധികാരത്തിൽ വരാതിരിക്കാൻ അല്ലെങ്കിൽ വരാൻ സാധ്യത ഇല്ലാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണെന്ന് പറഞ്ഞു. അദ്ദേഹം അതിലൂടെ പറഞ്ഞു വെക്കുന്നത് തന്നെ UDF ഇനി അധികാരത്തിൽ വരില്ല എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ എല്ലാവരും
അല്ല, UDF അധികാരത്തിൽ വരില്ല എന്നല്ല അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണെങ്കിലും ശബരിമല വിഷയമാണെങ്കിലും ഇതെല്ലാം അനുകൂലമായിട്ട് വരാൻ പോകുന്നത് BJPക്കാണ് എന്നൊരു സ്റ്റാൻഡാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അതെ
അത് എന്ത് തന്നെയാണെങ്കിലും നമ്മളിവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമ പ്രൊപ്പഗണ്ട അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ അജണ്ട എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും കോൺഗ്രസിന്റെ മുൻനിര നേതാക്കന്മാർക്കെതിരെയും ദിനം പ്രതി ഓരോ വാർത്തകളും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ആ വാർത്തകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് തേടിപ്പോയി കഴിഞ്ഞാൽ ആർക്കും അറിയാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ഈ ഒരു വാർത്ത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ റിലേറ്റബിൾ ചെയ്യാൻ സാധിക്കുന്നത് ഉള്ളി പൊളിക്കുന്നത് പോലെയാണ്. കാരണം പുറത്തു വരുന്ന വാർത്തകൾ നമ്മൾ കേട്ടാൽ എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങളും വലിയ വലിയ സംഭവങ്ങൾ ആ വാർത്തക്കകത്തുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും തന്നെ അത് കയറി കാണാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ യഥാർത്ഥ വശം അന്വേഷിച്ചു പോയാൽ അല്ലെങ്കിൽ ഈ വാർത്തയുടെ ഉള്ളടക്കം എന്താണെന്ന് അന്വേഷിച്ചു പോയാൽ ഉള്ളിൽ പൊള്ളയായ ഉള്ളി പോലെയാണ് ഈ പറയുന്ന വാർത്തകളൊക്കെ തന്നെയും. അതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന സ്ത്രീ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പരാതി പോലും ഇല്ലാത്തൊരു വാർത്തയ്ക്ക് അല്ലെങ്കിൽ പരാതി പോലും ഇല്ലാതെ വെറുതെ മാധ്യമങ്ങൾ പടച്ചുവിട്ട ചില വാർത്തകളെന്ന് പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചും പോലീസും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചും പോലീസും മാത്രമല്ല, CPM-ഉം CPM-ന്റെ ചില സൈബർ ഹാൻഡിലുകൾ പോലും ഈ ഒരു വാർത്തയ്ക്ക് പുതിയ തലം തേടി അന്വേഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോക്സോ കേസ് വരെ വന്നിട്ടുണ്ടായിരുന്നത്. അതും പറയുമ്പോൾ കുറച്ചുകൂടി മസാലയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ആ ഒരു 16 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ രാഹുലിനിരയായിട്ടുള്ള 16 വയസ്സുള്ള പെൺകുട്ടി യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ മാധ്യമങ്ങൾ മറ്റു പാർട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുമ്പോൾ യാഥാർത്ഥ്യം അല്ലെങ്കിൽ CPM-ന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ BJPയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാവുന്ന അഴിമതികളും മറ്റു പല പ്രശ്നങ്ങളും ജനങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയം കൊണ്ട് മാത്രം മറച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അല്ല, ഇവിടെ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ CPM-നാണെങ്കിലും BJPക്കാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസിനെ പറ്റി അടിക്കാൻ ഏറ്റവും പറ്റിയിട്ടുള്ള വടി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്.
അതെ,
അതിലൊരു തർക്കവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വന്നിട്ടുള്ള അലിഗേഷനും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആ CPM-നാണെങ്കിലും BJPക്കാണെങ്കിലും അടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വടി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
പക്ഷെ ഈ ഒരു വടി ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവർക്കെതിരെയും ഈ പറയുന്ന BJPക്കെതിരെ പ്രാദേശികമായിട്ടാണെങ്കിലും CPM-നെതിരെ പ്രാദേശിക തലത്തിലും അല്ലാതെയുമുള്ള ഇതുപോലുള്ള സ്ത്രീ വിഷയങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്.
അതിനെ
ഈ ഒരു സാഹചര്യത്തിൽ രാഹുലിനെ മാത്രം വടിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ രാഹുലിനെതിരെയുള്ള വിഷയം മാത്രം വടിയാക്കുന്നത് എങ്ങനെയാണ്?
അല്ല, അവിടെ ഒരു മാധ്യമ പ്രൊപ്പഗണ്ട നടക്കുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ സ്ട്രീമിലുള്ള മാധ്യമങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ചായ്വുകൾ എങ്ങോട്ടാണെന്ന് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം.
അതെ,
ഓരോ മാധ്യമങ്ങൾക്കും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ അജണ്ടകളുണ്ട്. ആ അജണ്ടകൾക്ക് മുന്നിലൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇവിടുത്തെ പാർട്ടികൾ പോലും ഓരോ മാധ്യമങ്ങളെ വിലക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി പോലും ഒരു മാധ്യമത്തെ വിലക്കുന്ന വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ പ്രൊപ്പഗണ്ടകൾ അഴിച്ചുവിടുന്ന ഒരു കൂട്ടം മാധ്യമങ്ങൾ ഇങ്ങനെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അവരവസാനം എന്താണ് പറയുന്നത്? ഒരു സോറിയിലൂടെ അല്ലെങ്കിൽ നമുക്ക് തെറ്റ് പറ്റി എന്നുള്ള വാർത്തയിലൂടെ അവസാനം ഇത് നിർത്തുന്നു. പക്ഷേ ഈ വാർത്തകൾ ഇപ്പോഴും അവിടെ കിടന്ന് ഓടുകയും പിന്നീട് ആളുകൾ ഇത് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ സൈബർ സഖാക്കൾ ഇത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് മറ്റൊരു വാർത്തയിലേക്ക് എത്തിക്കുകയും നമുക്ക് കാണാൻ കഴിയും. എലക്ഷൻ വന്നിട്ടില്ല, എലക്ഷൻ തുടങ്ങിയിട്ടില്ല, അതിന്റെ മുന്നൊരുക്കങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പിട്ട് കോൺഗ്രസിൽ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള ഒരു വിഷയം അഴിച്ചു വിട്ടുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ അടിയാണ് അല്ലെങ്കിൽ വഴക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ എല്ലാ ദിവസവും നമ്മൾ പുറത്തു വരുന്നതാണ്.
അത് പക്ഷേ അതിൽ നമുക്ക് പൂർണ്ണമായും മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാർക്കിടയിൽ പോലും ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നത്.
അല്ല, പാർട്ടിക്കകത്തല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എത്ര മെയിൻ സ്ട്രീമിലുള്ള എത്ര നേതാക്കന്മാരുണ്ട്. ഇവരെല്ലാം കൂടെ ഇരുന്ന് ഒരു കൃത്യമായിട്ടുള്ള കോർ കമ്മിറ്റികൾ വിളിച്ചിട്ടുണ്ടോ? അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ കമ്മിറ്റികൾ വിളിക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ അധികാരത്തിലേക്ക് അവർ വന്നിട്ടില്ല.
അതെ,
അപ്പം എന്താണെങ്കിലും ഒരു മുഖ്യമന്ത്രി ആകണമെങ്കിൽ എലക്ഷൻ കഴിയണം, വിജയിക്കണം, ആ ഒരാളുടെ പക്ഷത്തിലുള്ള ആളുകൾ കൂടുതൽ വിജയിക്കണം, എന്നാൽ മാത്രമേ ആ പക്ഷത്തിലുള്ള ആൾ മുഖ്യമന്ത്രി ആകുള്ളൂ. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അവിടുത്തെ ഒരു ജനാധിപത്യം എന്ന് പറയുന്നത്. ഒരാൾ മുഖ്യമന്ത്രിയാകും, അത് ഏറ്റവും കൂടുതലും ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ മുഖ്യമന്ത്രിയാകും. അതാണ് കോൺഗ്രസ് പാർട്ടിയിൽ നമ്മൾ കാലാകാലങ്ങളായിട്ട് കണ്ടിട്ടുള്ളത്.
കണ്ടുവരുന്നത്. അതെ,
പക്ഷെ ഇപ്പോൾ ഒരു അജണ്ട നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാധ്യമങ്ങൾ തൊട്ട് വലിയ വലിയ മാധ്യമങ്ങൾ വരെ കോൺഗ്രസിൽ എന്തോ ഒരു അസ്വാഭാവികത നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിൽ എന്തോ സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്, നേതാക്കന്മാർ തമ്മിൽ അടിയാണ്. ഇപ്പം ഒരു നേതാവ് മാത്രം ഈ പാർട്ടിയെ മുഴുവൻ ഒന്നിച്ച് കയ്യിലടക്കാൻ നോക്കുന്നു. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും കാണും. ഇതിൻ്റെ എല്ലാം യാഥാർത്ഥ്യങ്ങൾ തപ്പി നോക്കിപ്പോയി കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് സംസാരിക്കുന്ന ആളുകൾ തമ്മിൽ ഉണ്ടാക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും.
അതെ.
കാരണം ആധികാരികതയില്ലാത്ത ഒരുപാട് വാർത്തകൾ എല്ലാ ദിവസവും വാർത്താ മാധ്യമങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പോലും പല ചർച്ചകളും നടത്തുന്നത് എങ്ങനെയാണ്?
പക്ഷേ ഈ വരുന്ന
നമ്മളൊരു വാർത്താ മാധ്യമത്തിലൊരു വാർത്ത വരുന്നു, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റിലൊരു വാർത്ത വരുന്നു, ആ വാർത്ത എടുക്കുന്നു, ആ വാർത്തയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു, മറ്റെവിടുന്നെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് സെർച്ച് ചെയ്തിട്ട് പിന്നീട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ആംഗിളാണ് പറയുന്നത്.
പക്ഷെ അപ്പോൾ പോലും ഇപ്പോൾ നമ്മൾ പോലും അത്തരത്തിലുള്ള വാർത്തകൾ എടുത്ത് നമ്മൾ പറയുന്നു എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് അത്രത്തോളം നമ്മൾ ആ വാർത്തകളെ വിശ്വസിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന മാധ്യമങ്ങൾ പടച്ചുവിടുന്ന പല വാർത്തകളും ഈ പറയുന്ന ജനങ്ങൾ പോലും അതെല്ലാം വിശ്വസിച്ചു തുടങ്ങി എന്നുള്ളതിന് ഉദാഹരണങ്ങളാണ് ഇതൊക്കെ.
അല്ല, ഇതില് 50% ശരിയുണ്ടെങ്കിൽ 50% ഉണ്ടാക്കി വിടുന്ന വാർത്തകളാണ് യഥാർത്ഥം. അതായത് ഇത്തരത്തിലുള്ള വാർത്തകളുടെ കൂടെ തന്നെ കുറച്ച് പൊടുപ്പും തൊങ്ങലും ഇട്ട്, അല്ലെങ്കിൽ ആ പാർട്ടിയെ മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ട്, പാർട്ടിയുടെ നേതാക്കന്മാരെ മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള അജണ്ട അവിടെ നടക്കുന്നുണ്ട്. ഈ അജണ്ട സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണ്? കൃത്യമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ CPM തന്നെയാണ്.
അതെ.
CPMന്റെ തുടർഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കോൺഗ്രസിൽ എന്തെങ്കിലും വിഷയമുണ്ടെന്നും കോൺഗ്രസ് അടിച്ചു പിരിഞ്ഞ് നാശ കല്ലായിരിക്കുകയാണെന്നുള്ളൊരു തോന്നൽ ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ BJPക്കാണെങ്കിലും CPMനാണെങ്കിലും വളർച്ചയുള്ളൂ. കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നു എന്നൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ CPMനായിരിക്കും ഏറ്റവും കൂടുതൽ അടി കിട്ടാൻ പോകുന്നത്.
ഇതിന് ഈ ഒരു ഇപ്പോ CPM-ന്റെയും BJPയുടെയും അജണ്ട ഒരേ കാര്യം തന്നെയാണ്. അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കേരളത്തിൽ പൂർണ്ണമായും കോൺഗ്രസിനെ ഇല്ലാതാക്കണം. അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ CPM-നും BJPക്കും ഒരുപോലെ ആവശ്യമെന്ന് പറയുന്നത്. പക്ഷേ BJPയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസിനെ ഇല്ലാതാക്കുന്നതിലൂടെ CPM വീണ്ടും അധികാരത്തിൽ വരുമെന്നും ആ ഒരു ഇപ്പൊ തന്നെ 9.5 വർഷം കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ ഒരു ഭരണം മതിയായി തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഒരു തവണ കൂടി തുടർഭരണം കിട്ടിയാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ജനങ്ങൾ തന്നെ പൂർണ്ണമായും അടിച്ചമർത്തും അല്ലെങ്കിൽ ഇല്ലാതാക്കുമെന്ന് BJPക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഈ ഒരു CPM-ന്റെ അജണ്ടയാണെങ്കിൽ പോലും BJPക്ക് വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ കോൺഗ്രസ് പാർട്ടിയെ ഉപയോഗിക്കാനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ അടിച്ചമർത്താൻ വേണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരി MN Karassery അല്ലെങ്കിൽ കാരശ്ശേരി മാഷിന്റെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഭാഗം ഇപ്പോൾ ചേട്ടൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വീഡിയോ നമ്മൾ തുടക്കത്തിൽ കാണിച്ചിരുന്നു. ഈ ഒരു വിഷയത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോഴും UDF-നെ ഇത്രത്തോളം വിഷയങ്ങൾ BJPക്കെതിരെയാണെങ്കിൽ പോലും CPM-നെതിരെയാണെങ്കിൽ പോലും ഇത്രത്തോളം വിഷയങ്ങൾ പ്രാദേശിക തലത്തിൽ കേരളത്തിലാണെങ്കിൽ പോലും കേന്ദ്രത്തിലാണെങ്കിൽ പോലും ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും എന്നിട്ടും ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഇവർക്കെതിരെയുള്ള ഈ കോൺഗ്രസിനെതിരെയുള്ള വടിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒറ്റ വിഷയം മാത്രമാണ് ഇവർ ഉയർത്തി കാണിക്കുന്നത്.
അല്ല, ഏറ്റവും നല്ല വടി രാഹുൽ മാങ്കൂട്ടം ആകുമ്പോൾ പിന്നെ അവര് ആ വടി ഉപയോഗിച്ചല്ല പറ്റുകയുള്ളൂ.
മറ്റെന്തെല്ലാം വിഷയങ്ങൾ CPM-നെതിരെ വന്നു കഴിഞ്ഞു, ജനങ്ങൾ ഏറ്റെടുത്ത എത്രയോ വിഷയങ്ങളുണ്ട്.
അല്ല, CPM-നെതിരെ ആണെങ്കിലും BJPക്കെതിരെ ആണെങ്കിലും ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന വിഷയങ്ങൾ പോലും.
പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ ഇപ്പോൾ ഏറ്റവും എടുത്തു കാണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആള് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതുകൊണ്ട്
ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കഴിവുകേടും മറ്റു പാർട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ സൈബർ ഹാൻഡിലുകളുടെ കഴിവും തന്നെയല്ലേ. കാരണം CPM ഇത്തരത്തിലൊരു വിഷയം ഈ ഒരൊറ്റ വിഷയം കൊണ്ട് ഇത്രയും നാളും പിടിച്ചു നിർത്തിയെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴും അത് സജീവമായി നിർത്തുന്നുണ്ടെങ്കിൽ അത് CPM-ന്റെയും BJPയുടെയും സൈബർ ഹാൻഡിലുകളുടെ കഴിവാണ്.
ഇതിനെതിരെ അല്ലെങ്കിൽ CPM-നെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ എത്രത്തോളം വിഷയങ്ങൾ കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിയിട്ടും അത് മര്യാദക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് യൂസ്ഫുൾ ആക്കാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിനും കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാർക്കും അവരുടെ സൈബർ ഹാൻഡിലുകൾക്കും കഴിവില്ലാത്തത് കൊണ്ടല്ലേ?
അതെ, തീർച്ചയായും. നമ്മൾ ആ ഒരു കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. അവർ അതെന്തെങ്കിലും ആകട്ടെ, ഇപ്പോൾ സ്വന്തം പാർട്ടിയിലാണ് ഈ ഒരു വിഷയം വരുന്നതെങ്കിൽ മാത്രമാണ് അവർക്ക് തിളച്ചു കൊള്ളുന്നതും നിലപാടുകൾ എടുക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകുന്നതും അത്തരത്തിൽ. പക്ഷേ ഇപ്പുറത്തെ പാർട്ടിയിലാണ് ഉണ്ടാകുന്നതെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള രീതിയിലേക്ക് അത് തള്ളിവിടുന്ന ഒരു പ്രവണത പലപ്പോഴും ഉണ്ട്. പക്ഷേ CPM-നെ സംബന്ധിച്ച് CPM-ന്റെ ഒരു പ്രതിനിധിക്കാണ് ഈ ഒരു വിഷയം ഉണ്ടാകുന്നതെങ്കിൽ എന്ത് വില കൊടുത്തും CPM സംരക്ഷിച്ചിരിക്കും.
അതെ.
അതാണ് CPM എല്ലാ കാലത്തും മുന്നോട്ട് വെക്കുന്ന നിലപാട്.